Palakkad DYFI മുൻ നേതാവിനെ ആക്രമിച്ച കേസിൽ ഒരാൾ കൂടി പിടിയിലായിരിക്കുന്നു. വിനേഷിനെ കുറിച്ച് പ്രതികൾക്ക് വിവരം നൽകിയ പ്രദേശവാസിയായ രാജുവാണ് പിടിയിലായത്. അതേസമയം ഷൊർണൂർ ബ്ലോക്ക് സെക്രട്ടറി രാകേഷ് പറഞ്ഞിട്ടാണ് വിനേഷിനെ മർദ്ദിച്ചതെന്ന് അറസ്റ്റിലായ DYFI നേതാക്കൾ മൊഴി നൽകി. Facebook പോസ്റ്റിനെ വിമർശിച്ച് കമന്റിട്ടതിനാണ് ആക്രമിക്കാൻ ആവശ്യപ്പെട്ടത്. രാകേഷ് പ്രതികൾക്ക് അയച്ച ഫോൺ സന്ദേശം കണ്ടെത്തിയതായും സൂചനയുണ്ട്. മുഖ്യപ്രതിയായ രാകേഷ് ഇപ്പോൾ ഒളിവിൽ തുടരുകയാണ്. ഇക്ബാൽ അറക്കൽ വിവരങ്ങൾ നൽകും. ഇക്ബാൽ, ഇപ്പോൾ രാകേഷിനെ ഇതുവരെ പിടികൂടാനായിട്ടില്ല. പക്ഷേ രാകേഷിനെ സഹായിച്ചവർ പിടിയിലായിരിക്കുന്നു എന്നാണോ മനസ്സിലാക്കാനാകുന്നത്?
സ്മൃതി, അതായത് ഈ സംഭവവുമായി ബന്ധപ്പെട്ട് പനയൂർ സ്വദേശി Vaniyamkulam സ്വദേശി പനയൂർ സ്വദേശിയായിട്ടുള്ള വിനേഷിനെ മർദ്ദിച്ച സംഭവത്തിൽ നാലാമത്തെ വ്യക്തിയാണ് ഇപ്പോൾ പോലീസ് പിടികൂടിയിരിക്കുന്നത്. വിനേഷ് Vaniyamkulam ത്തെ ഒരു ബാറിൽ ഉണ്ടെന്ന വിവരവും അതുപോലെ തന്നെ ബാറിനകത്തെ വിനേഷിന്റെ ദൃശ്യങ്ങൾ ഈ പ്രതികൾക്ക് മൊബൈലിൽ ചിത്രീകരിച്ച് നൽകിയിട്ടുള്ള രാജു എന്ന് പറയുന്ന പ്രദേശവാസിയാണ് ഇപ്പോൾ പോലീസ് ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഏതായാലും ഇയാളെ പോലീസ് കൂടുതൽ ചോദ്യം ചെയ്യുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ പോലീസിൽ നിന്നും അതിനിർണായകമായിട്ടുള്ള വിവരങ്ങൾ ലഭിക്കുന്നത് വിനേഷിനെ ഇപ്പോൾ പിടിയിലായിട്ടുള്ള DYFI നേതാക്കൾ തല്ലിയതല്ല, DYFIയുടെ ഷൊർണൂർ ബ്ലോക്ക് സെക്രട്ടറി ആയിട്ടുള്ള രാകേഷ് തല്ലിപ്പിച്ചതാണ് എന്നുള്ളതാണ് ഇപ്പോൾ പോലീസ് കണ്ടെത്തിയിട്ടുള്ളത്. ഇന്നലെ പിടിയിലായിട്ടുള്ള DYFIയുടെ ഷൊർണൂർ ബ്ലോക്ക് സെക്രട്ടറി അംഗം ഹാരിസ്, അതുപോലെ തന്നെ കൂരിത്ര മേഖല ഭാരവാഹികളിൽ നിന്നും ചോദ്യം ചെയ്യുന്നതാണ് ഇത്തരത്തിൽ അതിനിർണായകമായിട്ടുള്ള വിവരങ്ങൾ.
ശരി ശരി ഇക്ബാൽ, ഇപ്പോൾ